ഹലോ പ്രിയ നിക്ഷേപകരും വ്യാപാരികളും. അനലിറ്റിക്കൽ സേവനം ഓൺലൈനിലാണ് ഗുരു ഡബമബിയ. കമ്പനിയെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. താഴെ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി നോക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. കോർപ്പറേഷന്റെ ഓരോ സൂചകവും കൂടുതൽ വിശദമായി പരിഗണിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ വിശകലനം ചെയ്യും. അയമ എവധിവശത വയത് യവധബൺ അനധയ ഏണ നാ. ഈ അവലോകനം ഓഗസ്റ്റ് ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി ഗുരുദാവബയ കമ്പനി അർഹതന അതിവഹതവഹത ഉപവിഭാഗത്തിൽ പെടുന്നു. ഭഗതയ അവജോനവജയു ഇരുപത്തിയേഴ് കമ്പനികളാണ് താരതമ്യത്തിൽ പങ്കെടുക്കുന്നത്. വീഡിയോയുടെ അവസാനം നമുക്ക് ഓർഡർ ടേബിൾ കാണാം. പഠിക്കുന്ന കമ്പനിയുടെ ഫലം ഇപ്രകാരമാണ്: മൈനസ് പത്ത് പോയിന്റിൽ നാല് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ ഒന്ന് ദശാംശം നാല് പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ വിപണിയിൽ മൊത്തം യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി ഫലം ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. മൈനസ് റേറ്റിംഗിനെതിരെ കമ്പനിക്ക് നാല് ദശാംശം അഞ്ച് പോയിന്റ് പഹതന അപതിവധവധ. കമ്പനിയുടെ ഓഹരികളുടെ വിലനിലവാരം താരതമ്യം ചെയ്തുകൊണ്ട് അധമ അപതിവധ വധച ഉപവിഭാഗം ഓഹരികളും പന്ത്രണ്ട് മാസത്തിലേറെയായി ഓഹരികൾ ഉണ്ടെന്ന് ഞങ്ങൾ കാണുന്നു. അഹധന അപതിവധവധ നാനൂറ്റി അൻപത്തി എട്ട് ദശാംശം രണ്ട് ശതമാനം മാറ്റം കാണിച്ചു. ഇരുപത്തിയാറ് ദശാംശം ഒൻപത് ശതമാനം എന്ന ഉപവിഭാഗത്തിനായുള്ള പ്രൈസ് ഡൈനാമിക്സിനെതിരെ കമ്പനിയുടെ വിപണി മൂലധനം അധന അധിവഹതവധ മൂല്യം ഒരു ഡോളർ കൂടെ മുപ്പത്തി അഞ്ച് സെന്റ് ബില്യൺ. നാനൂറ്റി ഒൻപത് ബില്യൺ ഡോളർ വിപണി മൂലധനമുള്ള ഉപവിഭാഗത്തിന്റെ മൂല്യം ഒരു ദശാംശം അഞ്ച് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം പൂജ്യം ദശാംശം ഒരു ഒരു ബില്യൺ ഡോളറാണ്. മുപ്പത്തിയൊന്ന് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗ മൂലധനം. ഓഹരി വിപണിയും ബുക്ക് വാല്യൂ ഷെയറുകളും താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക അകന അതിഥിവധവധ വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ പൂജ്യം ദശാംശം മൂന്ന് മൂന്ന് ശതമാനമാണ്. പുസ്തക മൂല്യം മൂലധനം പൂജ്യം ദശാംശം മൂന്ന് നാല് ആറ് ശതമാനമാണ്. ഓർഗനൈസേഷന്റെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും നല്ലത് ഒന്ന് പോയിന്റ്. പഠനത്തിലുള്ള കമ്പനിക്ക് പൂജ്യം ദശാംശം പൂജ്യം രണ്ട് എട്ട് ബില്യൺ ഡോളറിന്റെ കടമുണ്ട്.
കടവും പുസ്തക മൂല്യവും തമ്മിലുള്ള അനുപാതം ഇക്വിറ്റിയുടെ ഇരുപത്തിയാറ് ശതമാനമാണ്. കമ്പനിയുടെ ഡെറ്റ് റേറ്റിംഗ് നല്ലത് ഒരു പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിലയും വരുമാന അനുപാതവും പൂജ്യമാണ്. ഉപവിഭാഗത്തിലെ ശരാശരി നൂറ്റി ഇരുപത്തി ഒൻപത് ദശാംശം നാലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യം അതിന്റെ ലാഭസൂചകങ്ങളിലേക്കുള്ള മൂല്യനിർണ്ണയം വളരെ മോശം മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് നാൽപ്പത്തി ഒൻപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭസൂചകത്തിന്റെ വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും എൺപത്തിനാലാണ്. ഉപവിഭാഗം പതിനൊന്നിന്റെ ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം ഇരുപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഭാവി വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. വിൽപ്പന മാർജിൻ മൈനസ് മുന്നൂറ്റി ആറ് ദശാംശം എട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി എട്ട് ദശാംശം അഞ്ച് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിൻ വിലയിരുത്തൽ കടന്നുപോകാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം പൂജ്യം ദശാംശം ഒരു അഞ്ച് ഒരു ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ നൂറ്റി പത്തൊൻപത് ശതമാനം കുറവാണ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ അളവ് ആയിരത്തി തൊണ്ണൂറ്റി ഒന്ന് രണ്ട് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ആയിരം ഡോളറും. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും കമ്പനിയുടെ മൂലധന അളവിന്റെ മൂല്യനിർണ്ണയം കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ ലാഭം മൈനസ് ആണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം രണ്ട് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ ശരാശരി മുപ്പത്തി എട്ട് ഡോളർ അഞ്ച് ആയിരമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓരോ ജീവനക്കാരനും കമ്പനിയുടെ വരുമാന വിഹിതം നൂറ്റിമുപ്പത് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്.
ഉപവിഭാഗത്തിൽ നാനൂറ്റി അൻപത്തി നാല് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ വിഹിതത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് നാല് ദശാംശം നാല് ശതമാനമായിരുന്നു. ഉപവിഭാഗത്തിന് ശരാശരി നാല് ദശാംശം രണ്ട് ശതമാനമാണ്. സൂചകം ലധവ പതിനാല് കമ്പനിക്ക് എഴുപത്തി മൂന്ന് ശതമാനം നിലവാരം കാണിക്കുന്നു. അധധന അപധിവധവധ. ഉപവിഭാഗത്തിൽ നധവ പതിനാല് ലെവൽ നാൽപ്പത്തി നാല് ശതമാനമാണ്. കമ്പനിയുടെ നിലവിലെ ഓഹരി വില ഏകദേശം നാല് ഡോളർ കൂടെ തൊണ്ണൂറ്റിയെട്ട് സെന്റാണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം അഞ്ച് ഡോളർ കൂടെ ഒരു സെന്റാണ്. നമുക്ക് ഓർഡറുകളുടെ പട്ടികയിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. മൂല്യനിർണ്ണയ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരുതതണബയ. ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. വിലയിരുത്തൽ ഫലങ്ങളെ അടിസ്ഥാനമാക്കി അധധന അപതിവധവധ സ്റ്റോക്ക് മൂല്യനിർണ്ണയ റഫറൻസ് സിസ്റ്റം ഗുരുധനമബയ ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. ഒരു ഷെയറിന് നാല് ഡോളർ കൂടെ തൊണ്ണൂറ്റിയേഴ് സെന്റ് എന്ന നിരക്കിൽ ഓപ്പൺ സെൽ ഓർഡർ. കമ്പനിക്ക് മോശമായ മൂല്യനിർണ്ണയവും വില പ്രവണതയും ഉള്ളതിനാൽ കരാർ തുറന്നിരിക്കുന്നു. കമ്പനിയുടെ മൂല്യനിർണ്ണയം മൂല്യനിർണ്ണയ മാതൃകയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അക്യുമിന്റെ സൂചിക ലാഭം രണ്ട് ദശാംശം നാല് ഒൻപത് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് ഏഴ് ദശാംശം നാല് ആറ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയാറിലെ സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വയമേവ സ്ഥിരമാകും. അല്ലെങ്കിൽ നിശ്ചിത തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ ആപപ നവാണ്ടതമാടപ പ്രധാന വാങ്ങൽ ഓർഡർ ആയിരിക്കും. പ്രധാന ഓർഡറിന്റെ വീഡിയോ ഇതിനകം ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓർഡറുകളിലൊന്ന് അടയ്ക്കുന്ന സാഹചര്യത്തിൽ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. രണ്ടാമത്തെ ഓർഡർ അന്തിമ വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും അതിൽ നിന്നുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വളരെ നന്ദി. ഗുരു തഥനമയ.